ഹലോ, മറിയത്തിന്റെ സ്കൂളിലെ പരിപാടി കാണാൻ പോകുന്ന പോക്കാട്ടോ. കെട്ടിയവനെ നോക്കി നിന്ന് ലേറ്റായി. പിന്നെ രാവിലെ കുറച്ച് പരിപാടികൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാം പെർമിഷൻ എടുത്ത് എല്ലാം ഒന്ന് ഒതുക്കി വരണ്ടേ. അപ്പോൾ എല്ലാവരും ഇവിടെ കാണും, പേരൻസ് എല്ലാം വന്ന് കാണുമെന്ന ടെൻഷനിലാണ് നമ്മൾ ഈ ഓടുന്നത് കേട്ടോ. സ്പീഡ് കുറച്ച് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ താണ്ടി അങ്ങ് ചെല്ലണ്ടേ, ഹെൽമെറ്റും ഇല്ല, ആൾക്കാർ ഇതിലേ കൂടെ വരുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ടയർ ഇതിൽ കയറി നല്ല അടിപൊളിയായിട്ട് സ്ലിപ്പാവുന്നുണ്ട്. അതുകൊണ്ട് പേടിച്ച് നമ്മൾ പോകുന്നത്. പേടിച്ചെന്ന് വെച്ചാൽ നമുക്ക് ശീലമായി, എന്നാലും നമുക്ക് സൂക്ഷിച്ച് പോകണ്ടേ, എവിടെയെങ്കിലും മറിഞ്ഞു വീണാൽ അറിയത്തില്ലല്ലോ. പിന്നെ വാരിപ്പറക്കിയെടുക്കാൻ വേറെ ആരെങ്കിലും ഒക്കെ വരണ്ടാവും. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെ എല്ലാം ഇങ്ങനെ പേരൻസൊക്കെ വന്നു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ആർട്ട് വർക്കൊന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല രീതിയിൽ ഇവർ ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആർട്ടിനായിട്ടൊരു എന്താ പറയുക ഒരു ടീം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മാസം മുമ്പേ അവർ ഈ പരിപാടികളൊക്കെ തുടങ്ങിയതാണ് കേട്ടോ. എൻ്റെ മോടെ കാര്യം തന്നെ പറയണ്ട, ഒരു എന്താ പറയുക, അവളെ എന്തോ ഒരു സാധനത്തിൽ ഇരുത്തിയിട്ടുണ്ട്. ആ സാധനം ഒന്ന് കാണാൻ പോയി, സാധനം എന്ന് വെച്ചാൽ ആർട്ട് വർക്ക് തന്നെ. അതിലിരുത്തിയിട്ട് അവൾ എന്നെ കണ്ടപ്പോൾ ഒറ്റ ഓട്ടത്തിന് ഏതാണ്ട് ഇവിടോട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. അവളുടെ ഫ്രണ്ടും ഡോൾനട്ട് കഴിക്കാൻ ഇതിനു വേണ്ടി അവൾ വന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഡോൾനട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്നും ഒന്നും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കത്തില്ല, പേടിച്ചിട്ടാണ് കേട്ടോ. വയറ്റിന് അസുഖം പിടിച്ചാലോ എന്ന് അവൾക്ക് എല്ലാ സാധനങ്ങളൊന്നും പിടിക്കത്തുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആർട്ട് വർക്ക്. കുറേയൊന്നും കാണാൻ പറ്റില്ല, തിരക്കാണ്. എന്നെ കെട്ടിയവൻ എന്നെ വിളിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. പിന്നെ അവളെ വിളിക്കാൻ 2 മണിയാകുമ്പോൾ വന്നാൽ മതിയായിരുന്നു. തിരക്ക് കാരണം ആ ചെരുപ്പ് വരെ തിരിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും.